ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കണ്ണനുണ്ടല്ലോ, വരാൽ എന്ന് പറഞ്ഞ ഐറ്റം. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പറ്റുകയാണെങ്കിൽ നമുക്ക് പച്ച മസാലയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കാണാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പച്ച മസാല നമുക്ക് ആദ്യം റെഡിയാക്കട്ടാ. ചപ്പ്, പുതിന, പച്ചമുളക്, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, വലിയ ജീരകം, കുറച്ച് സുർക്ക ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശകരം ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. അങ്ങനെ പച്ച മസാല ഫൈനലായിട്ട് ഫുൾ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3/4 കിലോ സൈസുള്ള വരാലായിരുന്നു കേട്ടോ. ഈ വരാൽ നമ്മൾ കഴുകുന്ന സമയത്ത് കല്ലുപ്പിട്ടിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. വരാലിൻ്റെ മുകളിൽ അതുപോലെ തന്നെ നമ്മുടെ പൊരിക്കുണ്ടല്ലോ, അതിന് മുകളിലൊക്കെ ഒരു കേല പോലത്തെ സംഭവം ഉണ്ടാവും. അതൊന്ന് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ കല്ലുപ്പിട്ടിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. പച്ച മസാല നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ കണ്ടില്ലേ, ഇത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഫ്രൈ പാന് അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ കേട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. മണം ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ ലാസ്റ്റ് ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, പച്ച മസാല, അത് ഏറ്റവും ടോപ്പിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് നല്ല തിക്കായി നിൽക്കുന്നത്. പക്ഷെ നമ്മൾ മറിച്ചിട്ട സമയത്ത് മീനിൻ്റെ മുകളിൽ അധികം മസാല കാണുന്നില്ല. അങ്ങനെ നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒന്നും കൂടി മറിച്ചിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിക്കാം. വാഴയില റെഡി. ഇന്നിനി നമ്മൾ കായലിൻ്റെ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാനൊക്കെ കായലിൻ്റെ അങ്ങോട്ട് തന്നെ പോയിട്ട് അവിടെ പോയിട്ട് ഇരുന്നിട്ട് കഴിക്കല്. ഇപ്പോൾ ചെറിയൊരു മഴ പെയ്ത് തോർന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരു മഴക്കുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതായിട്ട് ഇനി നമ്മളങ്ങോട്ട് പോകാൻ നിൽക്കുന്നില്ല. പക്ഷെ അവിടെ പോയിട്ട് മഴയത്ത് ഇരുന്നിട്ട് ചൂടോട് കൂടിയിട്ട് മീൻ കഴിക്കുമ്പോൾ വേറൊരു വൈബ് തന്നെ ആയിരിക്കും. ഒന്നാമത് ഇപ്പോൾ ടൈം കാര്യങ്ങളൊന്നുമില്ല, വൈകിട്ടായി. ഇപ്പോൾ ബ്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഫേവറേറ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പച്ച മസാലയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പൊരിച്ച് വന്ന സമയത്ത് ഉണ്ടല്ലേ, ചെറിയൊരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്. നല്ല ചൂടാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ. ഇനിയും പീസുകളുണ്ട് കേട്ടോ. കുറച്ച് പീസ് നമ്മളവിടെ മാറ്റി വെച്ചതാണ്. ഒന്ന് രണ്ട് പേര് വരാനുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള എടുത്തു വെച്ചതാണ്. ഇല്ലാണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മളിത് കഴിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാലാണ് നമ്മുടെ ഫേവറേറ്റ് മീനുകളിൽ ഒന്നാണ്. അപ്പം ഇനി നമ്മൾ തുടങ്ങാം കേട്ടോ. ഇതിങ്ങനെ വർത്താനം പറഞ്ഞ സമയത്ത് നാല് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വരാലിൻ്റെ നടുക്കഷ്ണം കേട്ടോ. ഹായ്. നല്ല ചൂടാണ്. മുള്ളു കണ്ടില്ലേ? മീൻ കഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം.
നല്ല ചൂടുണ്ട് കേട്ടോ. മസാല പിടിക്കാനുള്ള ആ ഒരു സമയം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് നമ്മൾ ഉള്ളിലേക്ക് മസാല കിട്ടാത്ത. പക്ഷെ നമ്മുടെ വരാൽ കഴിച്ചവർക്കറിയാം വരാലിൻ്റെ ആ ഒരു മാംസത്തിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെ കേട്ടോ വരാൽ. പല ആൾക്കാർക്കും ഈ വളർത്തു മീനിനോടും അതുപോലെ തന്നെ പുഴയിൽ നിന്ന് കിട്ടുന്ന മീനിനോടൊക്കെ ഒരു ബാക്കൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ. ഒരിക്കലും നമ്മുടെ കടൽ മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരിക്കലും ഈ പറഞ്ഞ മീനുകൾക്ക് കിട്ടില്ല. പക്ഷേ കടൽ മീൻ നമുക്ക് എപ്പോഴും കിട്ടുന്നതായിരിക്കും സുലഭമായിട്ട്. നേരെ മറിച്ച് ഇങ്ങനെയുള്ള മീനുകളൊക്കെ ഇടയ്ക്കേ കിട്ടുള്ളൂ, എപ്പോഴും കിട്ടുന്ന സാധനമല്ല. അപ്പോൾ കിട്ടുന്ന അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള മീനുകൾ നല്ല മുളക് കറിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ. ചൂടൊക്കെ ഏകദേശം ഇങ്ങനെ ആറി വരുന്നുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാട്ടാ. മുള്ളുണ്ടാ നോക്കിട്ടാ. നീ ഒന്ന് കഴിച്ചിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞാ. ഇന്ന് അഭിപ്രായം പറയാനുള്ള ആൾക്കാരുടെ എണ്ണം കുറവാ. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
ഉമ്മ ഇനി മീൻ പൊരിക്കുമ്പോ ഇങ്ങനെ ഉണ്ടാക്കിയാ മതിട്ടാ.
നിനക്ക് ഇഷ്ടപ്പെട്ടാ നന്നായിട്ട്?
അടിപൊളിയായിക്കണം.
സിമ്പിൾ റെസിപ്പി അല്ലേ?
ആ.